എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു ലഞ്ച് കോംബോ ആണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇലത്താളിപ്പ് കറിയും ഉണക്കസ്രാവ് ഫ്രൈയും ആണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ആദ്യം തന്നെ സ്രാവ് മീനിൻ്റെ ഉപ്പ് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കഞ്ഞിയുടെ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. നല്ല ചൂടുള്ള കഞ്ഞിയുടെ വെള്ളത്തിൽ സ്രാവ് മീൻ ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഉപ്പെല്ലാം പോയി കിട്ടും. അല്ലെങ്കിൽ നോർമൽ വാട്ടറിൽ സ്രാവ് മീൻ ഇട്ട് വെക്കാം. അതിലേക്ക് ഒരു ന്യൂസ് പേപ്പറിൻ്റെ ഒരു കഷ്ണം കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് സ്രാവ് മീനിൻ്റെ ഉപ്പ് കളയാം കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ച് സ്രാവ് മീൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അതിന് ശേഷം ഒന്ന് കുറച്ച് മസാല പുരട്ടി കൊടുക്കാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മീനിൽ മസാല എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാല ഒന്ന് മീനിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായതിനു ശേഷം മസാല പുരട്ടി വെച്ചിരിക്കുന്ന സ്രാവ് മീൻ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മൾ ഹൈ ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കുമ്പോൾ പുറത്ത് നന്നായിട്ട് വെന്ത് വരും, പക്ഷെ അകത്ത് വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാൻ. ഇനി ഇതിലേക്ക് സവാള വേണമെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റും ഉണ്ടാവും, ഉപ്പുണ്ടെങ്കിൽ അത് കുറഞ്ഞും കിട്ടും. അപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മറ്റേ മറിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡ് കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഡീപ്പ് ഫ്രൈ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷെ ഞാൻ കുറച്ച് ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്രാവ് മീൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇലത്താളിപ്പ് കറി ഉണ്ടാക്കാം. നിങ്ങളാരും കഴിച്ചിട്ടുണ്ടോ ഈ ഇലത്താളിപ്പ് കറി? നല്ല ടേസ്റ്റ് കേട്ടോ. ഈ ഇലത്താളിപ്പ് കറി ഉണ്ടാക്കാനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം, കാരണം നമ്മൾ വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് വെളിച്ചെണ്ണയും ചെറിയുള്ളിയാണ് ഈ കറിയുടെ ടേസ്റ്റ്. ഇതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും അര ടീസ്പൂൺ ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം തിക്നെസ് ഇല്ലാത്തൊരു കറിയാണ്. അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. വറ്റൽമുളകൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് മുരിങ്ങയില കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ മുരിങ്ങയില ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ വീഡിയോ ഓഫായി പോയതാണ് കേട്ടോ. മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. മുരിങ്ങയില ഒന്ന് വെന്ത് കിട്ടും ചെയ്യും, ഒരു നല്ലൊരു മണവും ടേസ്റ്റും ഉണ്ടാവും ഇങ്ങനെ ചെയ്താൽ. ഇനി ഇതിലേക്ക് ഞാൻ കഞ്ഞിയുടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഞ്ഞിയുടെ വെള്ളത്തിന് അളവൊന്നുമില്ല, നമുക്ക് എത്ര ഗ്രേവി വേണം അതിനനുസരിച്ച് നമുക്ക് കഞ്ഞിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ മുരിങ്ങയില എത്ര വേണം നമുക്ക് അതിനനുസരിച്ച് ചേർക്കാം. ഈ ഒരു ഇലത്താളിപ്പ് കറിക്ക് നമുക്ക് ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ക്വാണ്ടിറ്റി എടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഉപ്പ് ചേർക്കുമ്പോൾ മാത്രമേ നമ്മളിതിലേക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ, കാരണം ഉപ്പ് അധികം ചേർക്കേണ്ട ആവശ്യം വരില്ല അതിൽ.
എരിവ് നമുക്ക് എത്ര എരിവാണോ അതിനനുസരിച്ച് പച്ചമുളക് എടുക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന പച്ചമുളകിൻ്റെ എരിവ് കൂടെ നോക്കിയിട്ട്. പിന്നെ ഈ ഇലയ്ക്ക് മുരിങ്ങയില മാത്രമല്ല, നമുക്ക് മത്തൻ്റെ ഇല, പയറിലയൊക്കെ ഇതുപോലെ താളിപ്പായിട്ട് കറി ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു കറി കൂടെയാണത്, കഞ്ഞിയുടെ വെള്ളം മുരിങ്ങയിലയും. ഇത് സൂപ്പായിട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ കുടിക്കാം. വളരെ എളുപ്പത്തിൽ നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു കറി കൂടെയാണത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ചിന് ഞാൻ ഉണ്ടാക്കിയ കറി കേട്ടോ. നല്ല ചൂടുള്ള മട്ടരി ചോറും ഇലത്താളിപ്പ് കറിയും കൂടെ വറുത്തെടുത്ത ഒരു ഉണക്ക സ്രാവ്, ഒരു പപ്പടം, ഒരു മുളക് കൊണ്ടാട്ടം. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമല്ലേ ഇന്ന്? അപ്പോൾ എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.